ഞാനിത് നാല് ബ്രെഡേ എടുക്കുന്നുള്ളൂ. ഇതൊന്ന് പിച്ചി കീറി അങ്ങോട്ടിടാം. ഒരല്പം വെള്ളം ഇങ്ങനെ കയ്യിലെടുത്ത് തളിച്ചു കൊടുക്കുക. ഒന്ന് കുതിരാൻ വേണ്ടിയാണ്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സവാള അരിഞ്ഞത്, പച്ചമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരല്പം ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ മഞ്ഞ മാത്രം ഇങ്ങോട്ട് എടുക്കാം. ഈ മഞ്ഞക്കുരു ഇങ്ങോട്ടെടുക്കുക. ഇപ്പം നാല് മുട്ടയുടെ മഞ്ഞക്കുരു നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ മുട്ടയുടെ ഈ വെള്ളഭാഗം ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. കൈയിട്ട് തന്നെ നമുക്കൊന്ന് ഞെരടിയെടുക്കുക എല്ലാം കൂടെ. ഇത് ഇതേപോലെ ഒന്ന് ഞെരടി വെക്കുക. നമുക്കൊരു ദോശക്കല്ല് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരല്പം ഓയിൽ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ട് കോരി വെക്കുക. വട്ടത്തിലുള്ള സവാള അങ്ങോട്ട് വെക്കുക. ഈ മഞ്ഞക്കുരു അങ്ങോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരല്പം ഉപ്പുപൊടി, ഒരല്പം കുരുമുളക് പൊടി. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. വേണ്ടേ, ഇച്ചിരി മല്ലിയിലയൊക്കെ അങ്ങോട്ടിട്ട് ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ആ രണ്ട് സൈഡും ഇതേപോലെ ആയതിനു ശേഷം ഇങ്ങോട്ട് കോരിയെടുക്കുക. ഇച്ചിരി കുരുമുളക് പൊടി. ഇതൊന്ന് അടച്ചു വെക്കാം. മൂന്നാല് ബ്രെഡ് ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.